നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൽ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് ശുചീകരണ തൊഴിലാളി ജോയ് മരിച്ച സംഭവത്തിൽ തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നു. നഗരസഭയുടെ കൃത്രിവിലോപവും കൊടുകാര്യസ്ഥതയുമാണ് അപകടമുണ്ടാക്കിയതെന്നും മേയർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യയ്ക്ക് കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾക്കായി കോടികളാണ് ചിലവിട്ടത്. എന്നിട്ടും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും നഗരസഭയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു. നഗരസഭ റെയിൽവേ കുറ്റപ്പെടുത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. വീഴ്ച മറച്ചുവെക്കാനാണ് മേയർ റെയിൽവേ കുറ്റപ്പെടുത്തിയതെന്നും ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇവന്റ് മാനേജ്മെന്റ് പരിപാടി നടത്താൻ മാത്രമാണ് നഗരസഭയ്ക്ക് താല്പര്യമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരം മേയർ ധിക്കാരവും കഴിവുകേടും നിറഞ്ഞ ഒരാളാണ്. സർക്കാർ 1 കോടി രൂപ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. റെയിൽവേയെയും സഹായിക്കണമെന്നാണ് BJP നിലപാടെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു. കേരളത്തിലെ ആരോഗ്യരംഗം തകർച്ചയിലാണ് എന്നും BJP അധികൃതർ പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യരംഗത്ത് ആവശ്യമായ സൗകര്യങ്ങളൊന്നും തന്നെയില്ല. ഡോക്ടർമാരിൽ പലരും സ്വകാര്യ പ്രാക്ടീസിനായി പോകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരേ ഒരു നഴ്സാണ് വാർഡിൽ മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. 46 മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിൽ തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നുമാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്താനായത്. ജീർണിച്ച അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഫയർഫോഴ്സും NDRF സംഘങ്ങൾ റെയിൽവേയുടെ ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ജോയിയെ കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നുള്ള നേവി സംഘവും സ്ഥലത്ത് തിരച്ചിലിനെത്തിയിരുന്നു. ഇന്നത്തെ തിരച്ചിൽ ആരംഭിക്കാനിരിക്കെയാണ് തകരപ്പറമ്പ് ഭാഗത്തു നിന്നും ഒരു മൃതദേഹം കനാലിൽ കണ്ടെത്തി എന്ന വിവരം പുറത്തു വരുന്നത്.